8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
Wandoor പഞ്ചായത്തിലെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുക്കുന്ന കോൺട്രാക്ടർമാരുടെ യോഗം വിളിച്ചുചേർത്ത് പ്രസിഡന്റ് KT ഷംസുദ്ദീൻ. പഞ്ചായത്ത് ഹാളിലാണ് യോഗം ചേർന്നത്. കരാറെടുക്കുന്ന വർക്കുകൾ ഉടൻ തീർക്കാൻ നിർദ്ദേശം നൽകി. വിവിധ വാർഡുകളിലായി ടെൻഡർ എടുക്കാതെ കിടക്കുന്ന പല പ്രവൃത്തികളും കാലതാമസമില്ലാതെ ചെയ്തു തീർക്കാനും തീരുമാനമായി.
പറയുന്നത് വെച്ചാൽ, വർക്ക് വെക്കുമ്പോൾ എമൗണ്ട് മിനിമം റീടാറിംഗ് ആകുമ്പോൾ 3 ലക്ഷത്തിന് മുകളിലേക്ക്.
എന്തെങ്കിലും ഒക്കൂല. ഈ ചെമ്പ് മാത്രം കൊണ്ട് ഈ തിളപ്പിച്ചാൽ
ഒന്നോ രണ്ടോ ടെൻഡർ പോകും. ഇതൊക്കെ ചെറിയ എമൗണ്ട് ആയിട്ടാണ് പോകാത്തത്.
അല്ല, ഇതിലിപ്പോ തന്നെ ഈ 12-ാമത്തെ ഏമങ്കാട് കുടിവെള്ള പദ്ധതിയാണ്.
അല്ല, ഏമങ്കാട് കൂരാട് റോഡ് 4 ലക്ഷം വെച്ചതല്ല, അത് ആരും കൊടുത്തിട്ടില്ല.
അത് കൊടുത്തുള്ള കൂരാട്.
റീടാറിങ്.
റീടാറിങ്ങിന്റെ കേസ് എന്ന് വെച്ചാല്, ഇവര് ടെൻഡർ ഇടുന്ന സമയത്ത് ആ റോഡ് ഒന്ന് പോയി നോക്കും. നമ്മൾ റീടാറിങ് ചെയ്യേണ്ട ഒരു സമയം എന്ന് വെച്ചാൽ, ഒരു റോഡ് എന്താ ഒരു 20% ഒക്കെ പാച്ചായി തുടങ്ങുമ്പോൾ നമ്മൾ റീടാറിങ് വെക്കണം. അതും കഴിഞ്ഞ് വീണ്ടും മൂന്നാല് കൊല്ലം കഴിഞ്ഞിട്ട് അതിന് പിന്നെ റീടാറിങ് ചെയ്യാൻ പറ്റില്ല. റോഡ് ഏകദേശം മൊത്തം പൊളിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങ് അത്തരം കേസുകളാണ് ഈ റോഡുകൾ. ശരിക്കും ഒരു 3 വർഷം മുന്നേ ഈ 4 ലക്ഷം വെക്കുകയാണെങ്കിൽ അത് നോർമലി ഒരു 20% പാച്ചിൽ ആ റോഡ് റീടാർ ചെയ്യാൻ പറ്റുന്ന ഒരു കോലത്തിലായിരുന്നു.
അതാണ്
ഇപ്പൊ അത് അറ്റ പൊളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പല കോൺട്രാക്ടർമാരും ഇത്രയും വലിയ എമൗണ്ട് വെച്ചിട്ട് എടുക്കാത്തത്.
ചടങ്ങിൽ vice president Ajna Siyad, CT cherry, Nisha Madhavan, AE Shahrukh, assistant secretary MP Harish, overseer Vipin തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.